ഇതിൽ ഇതിൽ വിക്റ്റിമായ ആൾക്കാരും അവരെ വീണ്ടും ഉപദ്രവിക്കുമോ എന്നുള്ളൊരു ഭയം നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ വന്നിട്ടുണ്ടെന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഇത്രയും അതിസുരക്ഷാ ജയിലിൽ നിന്ന് ഒറ്റക്കൈയുള്ള ഒരാൾ അവിടെയുള്ള സെല്ല് മുറിച്ച് പുറത്ത് കടക്കുക, അത് കഴിഞ്ഞ് ഇത്രയും ഉയരമുള്ളൊരു മതിൽ ചാടി തിരികെ താഴെ എത്തി തിരിച്ച് രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വസനീയമാണ്. സാധാരണ ഈ കേസ് വന്നപ്പോഴും എല്ലാവരും ചോദിച്ചിരുന്ന വിഷയമാണ്, അതെ ഒരു കൈയുള്ള ഒരാൾ എങ്ങനെ ജയിലിലേക്ക് ഒറ്റയ്ക്ക് കയറും, ട്രെയിനിലേക്ക് ഒറ്റയ്ക്ക് ചാടി കയറും, ട്രെയിനിൽ നിന്ന് എങ്ങനെ താഴെ ഇറങ്ങി ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുമെന്ന് വലിയ ചോദ്യമായിരുന്നു. ഇപ്പം ആ ചോദ്യത്തിന് നമ്മുടെ നല്ല രീതിയിൽ തെളിവായി. ഇനി വേറെ തെളിവൊന്നും പ്രോസിക്യൂഷൻ കൊടുക്കേണ്ട കാര്യമില്ല. ജയിലിൽ നിന്ന് ചാടിപ്പോയത് നമുക്ക് എങ്ങനെയാണെങ്കിലും ഒരു സഹായമില്ലാതെ അത് സംഭവിക്കില്ല. കാരണം കിട്ടിയ റിപ്പോർട്ട് പ്രകാരം അവിടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന ഒരു മുകളിലുള്ള കമ്പിവേലി, അത് ഇലക്ട്രിസിറ്റി ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ കൃത്യമായ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് സി സി ടി വി പ്രവർത്തിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യവും അത് ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളും അത് ജയിൽ ഉദ്യോഗസ്ഥർക്ക് എത്രമാത്രം പങ്കുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായി പരിഗണിക്കണം,
അതിനകത്ത് കുറെ എന്തായാലും സഹായം കിട്ടിയിട്ടുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അതിനെതിരെ കടുത്തൊരു നടപടി എടുക്കണ്ടേ?
എടുക്കേണ്ടതാണ്. ഇത് സസ്പെൻഷൻ മാത്രം ഒതുങ്ങിയാൽ പോരാ. കാരണം ഇത് ഈ ഇതെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ മുഖത്തെ ഏറ്റവും വലിയൊരു പ്രഹര. ഈ സംസ്ഥാനത്തിൻ്റെ സുരക്ഷിതത്വത്തിനെ സംബന്ധിച്ച്, ജയിൽ സുരക്ഷിതത്തെ സംബന്ധിച്ച് മുഖത്തെ ഏറ്റവും കനത്ത പ്രഹരമാണ്. ഇത് വളരെ ഗൗരവമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ സർക്കാർ മുന്നോട്ട് പോകണം. വളരെ വളരെ ക്രൂരമായ ഒരു കുറ്റകൃത്യമായിരുന്നു ചെയ്തത്. പക്ഷെ അത് സുപ്രീം കോടതി ചെന്ന് നോക്കി ചെന്നപ്പോൾ തെളിവുകൾ ഒക്കെ വിശകലനം ചെയ്ത് കൊലക്കുറ്റം ചുമത്തുന്നതിന് അതുപോലെ തന്നെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കുന്നതിന് സുപ്രീം കോടതി വിമുഖത കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലൈഫ് ഇംപ്രിസ്മെന്റ് ആയിട്ട് അത് അദ്ദേഹം ജയിലിൽ കിടക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ സർക്കാരിനെയോ അല്ലെങ്കിൽ കോടതികളെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ആ ജയിൽ അധികാരികൾ എത്രമാത്രം അവിടെ കോടതിയിൽ നിന്നും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട് ശിക്ഷിച്ചു വരുന്ന ആൾക്കാരെ എത്രമാത്രം ഗൗരവത്തോടെ ഉൾക്കൊണ്ടുകൊണ്ട് അവരവിടെ നോക്കുന്നു എന്നുള്ള വലിയൊരു കാര്യം. ഇപ്പം നമ്മൾ ജയിലിൽ നിന്ന് ചപ്പാത്തിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു പ്രൊഡക്ഷൻ അവിടുന്ന് വരിക, പക്ഷേ മനസ്സിൽ നിന്നുള്ളൊരു റിഫോർമേറ്റീവ് പ്രൊഡക്ഷൻ നമുക്ക് ഉണ്ടാകുന്നില്ല. അതാണ് ഏറ്റവും വലിയ.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഗോവിന്ദച്ചാമിയായിട്ട് അടുത്തിടപെടാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു കുറ്റവാളി എന്നുള്ള നിലയിൽ ഈ ഗോവിന്ദച്ചാമിയുടെ ശേഷിയെ ഒരുപക്ഷെ വില കുറച്ച് കണ്ടോ ജയിൽ ഉദ്യോഗസ്ഥർ? ഇയാൾക്ക് എന്തൊക്കെ സാധിക്കും? ഇയാളുടെ കപ്പാസിറ്റി?
അല്ല, ഇയാൾക്കെല്ലാം കഴിയുന്ന നല്ല ഉറപ്പാണ്. കാരണം ജയിലിൽ ഇരിക്കുമ്പോൾ തന്നെ അയാൾക്ക് ബിരിയാണി കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവിടെ ജയിൽ അധികൃതർ അയാൾ ആക്രമിച്ചിട്ടുണ്ട്. പിന്നെ അയാൾ മുൻ മുൻപ് ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളുടെ ഫിംഗർ പ്രിൻ്റൊക്കെ കോടതിയിൽ ഹാജരാക്കിയിട്ട് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യിൻ്റെ കൈപ്പത്തി മാത്രമേ ഇല്ലാതുള്ളൂ, ആ കൈ വളരെ ബലമുള്ളതാണ്. അത് നമ്മൾ ഫോറൻസിക് പരിശോധനയിൽ മനസ്സിലായിട്ടുണ്ട്. എത്ര വെയിറ്റ് കൊടുത്താലും അയാൾ അതുകൊണ്ട് ഒറ്റ കൈ കൊണ്ട് പൊക്കും.
അങ്ങനെയുള്ള വളരെ ശക്തിയുള്ള ഒരു ആളാണ്. പിന്നെ അങ്ങേരുടെ സ്വഭാവം സംബന്ധിച്ച് മോറൽ സൈഡ് മോശമാണ്. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അയാൾ മുന്നിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ സെക്ഷൽ ഡ്രൈവുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനിയും നമ്മുടെ ചരിത്രം ആവർത്തിക്കുമെന്നുള്ള യാതൊരു സംശയവുമില്ല. ഈ ചരിത്രം ആവർത്തിക്കാതിരിക്കാൻ, ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ ആവർത്തിക്കാതിരിക്കുന്ന മതിയായ സുരക്ഷയും സംരക്ഷണവും തയ്യാറെടുപ്പുകളും ജയിൽ അധിക അധികാരികളും സർക്കാരും എടുക്കണം എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടത്.